Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒബ്വിയസ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. കുറേ പേര് ആ ഒരു ടോപ്പിക് എന്നോട് പറഞ്ഞു കേട്ടോ, അവരെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്തെങ്കിലും കാര്യങ്ങൾ എന്നുള്ളൊരു ടോപ്പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് വലിയ വ്യൂസൊന്നുമില്ല, അതുകൊണ്ട് വലിയ ടോപ്പിക്കൊന്നും ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല എനിക്ക്, കാരണം ആരും കാണുന്നില്ലേ. പിന്നെ എൻ്റെ ഒരു പാഷൻ്റെ പുറത്ത് കം ചെയ്യുന്നതാണ്. കാരണം നമ്മൾ അഞ്ച് ദിവസം ഇടാതായപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത് കുറഞ്ഞു, പിന്നെ നമുക്ക് സ്ഥിരം പോകുന്ന വ്യൂസ് കുറഞ്ഞു, വളരെയധികം ഡള്ളായിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരൂ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തിട്ടൊക്കെ നമ്മുടെ ചാനലിനെ ഒന്ന് മുൻനിരയിൽ എത്തിക്കുക പ്ലീസ്. എൻ്റെ റിക്വസ്റ്റാണ്. എങ്കിൽ മാത്രമേ ഡെയിലി വീഡിയോ ഇടുമ്പോൾ എനിക്കൊരു എനർജി ഉണ്ടാവുള്ളൂ. ഓക്കെ, നിങ്ങൾ ചോദിക്കുന്ന ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ലൈവ് സെഷൻസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആ മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നുണ്ട്, ഒന്ന് ഓടിപ്പോയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ let's get started. അവർ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും, ഇത് ഷഫിൾ ചെയ്തപ്പോൾ മാറിപ്പോയതാണ് കേട്ടോ. അവർ നിങ്ങളിൽ എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? അവർ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? ടു കാർഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അതായത് ഞാൻ തൊട്ട് മുന്നത്തെ റീഡിങ് ചെയ്തത് വളരെയധികം കണക്റ്റീവായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്ന മൂന്ന് ചാനലും ഡിസ്ക്രിപ്ഷനിലുള്ള മൂന്ന് ചാനൽ സബ് ചെയ്ത് വെക്കാൻ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് കണക്റ്റീവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു വീഡിയോ പോയി കാണുക. അപ്പോൾ നമ്മുടെ മൂന്ന് ചാനലിൽ ഏതിലെങ്കിലും ഒന്നിൽ ഞാൻ ഇട്ടിട്ടുണ്ടാവും, അപ്പോൾ ഒന്ന് പോയി കാണുക. ഇതിന് തൊട്ട് മുന്നിട്ടുള്ള വീഡിയോ നോക്കിയാൽ മതി. നിങ്ങളുടെ ലൈഫിൽ ഞാൻ ആ ഒരു റീഡിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു വില്ലത്തിയുണ്ട്, എനിമി ഫോർ you. ആ ഒരു എനിമി പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി ചില ചില കാര്യങ്ങൾ തൊണ്ട തൊടാതെ വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതെ, നമ്മളിപ്പോൾ ഇങ്ങനെ പറയില്ലേ മലയാളം ഭാഷ, തൊണ്ട തൊടാതെ വിഴുങ്ങിയെന്ന്. അതായത് അത് ആരോടും അന്വേഷിക്കുക പോലും ചെയ്യാതെ ആ കാര്യം ആ ശരിയാണ് എനിക്കും അങ്ങനെ തോന്നി എന്നുള്ള രീതിയിൽ വിശ്വസിച്ചു പോയി. ആ എനിമി ആണെങ്കിൽ മാക്സിമം പോയ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുത്തിവെക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. അത് വിജയകരമായിട്ട് അവർ പൂർത്തിയാക്കുകയും ചെയ്തു. അവരതിൻ്റെ ആഘോഷത്തിലാണ്, മനസ്സിലായോ? നിങ്ങളെ വേർപിരിച്ചു എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് അവരിപ്പോഴിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി അവർ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പല കാര്യങ്ങളും നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ലേഡി ഫിഗർ പല കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒന്നും നിങ്ങളോട് നിങ്ങളുടെ വ്യക്തി പറഞ്ഞിട്ടില്ല. എല്ലാം നല്ല ഒന്നും തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്തൊക്കെയോ മറയ്ക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. നിങ്ങളെ നിങ്ങൾ അനങ്ങുമ്പോൾ പോലും നിങ്ങളെ വാച്ച് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളുടെ പേഴ്സൺ മാറി. ചില സിറ്റുവേഷനിൽ നിങ്ങൾ അറിയാതെ പോലും സംഭവിച്ച കാര്യങ്ങൾ നിങ്ങളുടെ തലയിലായിപ്പോയി. ആ ഒരു ലേഡി അത്രയ്ക്കും അധികം നിങ്ങളുടെ ലൈഫിനെ കോഞ്ഞാട്ടയാക്കി എന്ന് തന്നെ പറയാം. മനസ്സിലായോ? പിന്നെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ പേഴ്സണ് കുറച്ച് ഫിനാൻഷ്യൽ ആവശ്യമുണ്ട്. ഫിനാൻഷ്യലി കുറച്ച് വീക്കാണ് അവർ. അപ്പോൾ ഫിനാൻഷ്യലി ഈ ലേഡി ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിനെ ഫിനാൻഷ്യലി കുറച്ച് ഹെൽപ്പ് ചെയ്തിട്ട് നിങ്ങളെ മാറ്റി ആ സ്ഥാനത്തേക്ക് ആ വ്യക്തി കയറാനുള്ള എല്ലാ സൈക്കോളജിക്കൽ മൂവ്സും കാണിക്കുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. സോ അത് നടക്കില്ല. അത് ആ വ്യക്തി എത്ര ശ്രമിച്ചാലും നടക്കില്ല. കാരണം അവർ തമ്മിൽ ചേരുന്ന ആളുകളല്ല. അവർ തമ്മിൽ എന്താ പറയുക, പോട്ടി പോട്ടിയാണ്. അതായത് അവരൊന്നായി കഴിഞ്ഞാൽ അവരുടെ ലൈഫ് മുന്നോട്ട് പോവില്ല. അത് യൂണിവേഴ്സും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരിക്കലും അവരൊന്നാവില്ല. നിങ്ങളാണ് ബെസ്റ്റ് പെയർ.
ഓക്കെ, ആ വ്യക്തി അത്രയ്ക്കും അധികം കാര്യങ്ങൾ നിങ്ങളുടെ വ്യക്തി കണ്ട ഫിനാൻഷ്യലി നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മറിച്ചു കൊടുക്കുക, ചില പൈസ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുക, അങ്ങനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ട് ആ നമ്മൾ തമ്മിൽ നല്ല ബോണ്ടാണ്, നല്ല പാർട്ട്ണർഷിപ്പാണെന്നൊക്കെ കാണിക്കുന്ന ഒരു ഫ്രെയിമിൽ അങ്ങോട്ട് കാണിക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ വ്യക്തി ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് എന്താ ഡബിളിങ് സിറ്റുവേഷനാണ്, നിങ്ങൾ വേണോ അവർ വേണോ എന്നുള്ള ഒരു സിറ്റുവേഷനൊക്കെ ഇടയ്ക്ക് കയറി വന്നു. അതിലാണ് നിങ്ങൾ തമ്മിൽ ഭയങ്കര ഗ്യാപ്പ് വന്നതും ഒരു ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയതും. എന്താണ് ഇങ്ങനെ വന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ പലയിടത്തും വെച്ച് ഇവർ തമ്മിൽ കാണാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ എന്നിട്ട് നിങ്ങൾ വിളിച്ച് ചോദിക്കുമ്പം കട്ടാക്കുക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പറയുക, അങ്ങനത്തെ ഒരു സെഗ്മെൻറ്റിലേക്കൊക്കെ കാര്യങ്ങൾ മൂവ് ചെയ്ത് തുടങ്ങി. ചിലപ്പോൾ ആ ലേഡിക്ക് അറിയാം നിങ്ങൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന സ്ഥലത്തേക്ക് വന്ന് അവരെയും കൊണ്ട് വന്നതായിരിക്കാം. അപ്പോൾ അത് മനഃപൂർവ്വമുള്ള ഒരു മീറ്റിംഗ് ആയിരിക്കും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അത് നിങ്ങളുടെ പേഴ്സൺ അറിയണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളെ ഫീൽ ചെയ്യിപ്പിച്ച് നിങ്ങളെ ഒറ്റപ്പെടുത്തി ഇതാക്കി. അപ്പോൾ ആ പേഴ്സണ് ഡബിൾ മൈൻഡായിട്ടൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. പക്ഷെ ഇപ്പം ഏറെക്കുറെ കാര്യങ്ങൾ ആ വ്യക്തിക്ക് മനസ്സിലായി എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തിയുടെ സാന്നിധ്യം ലൈഫിലേക്ക് വന്നത് മുതൽ ഈ വ്യക്തി ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ലേഡി വന്നത് മുതൽ ഈ വ്യക്തി പിന്നാക്കം പോവുകയാണ്. ഈ ഡബിളിൽ നിങ്ങൾ മതി എന്ന് ആ വ്യക്തി തീരുമാനം എടുക്കുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതാണ് അപ്പം ഈ വ്യക്തിയുമായിട്ട് ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ചില സമയത്ത് അയ്യോ ഇവളായിരുന്നു എൻ്റെ ആ ലേഡിയായിരുന്നു എൻ്റെ പാർട്ട്ണറെങ്കിൽ എന്ന് ആ വ്യക്തി ചിന്തിച്ച് പോയിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. കാരണം അതുപോലെ ആയിരുന്നു ഈ വ്യക്തിയുടെ അഭിനയങ്ങൾ, അഭിനയ കേളികൾ, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി, ഇതൊക്കെ. മറ്റേ ഫിസിക്കലി അങ്ങനെയൊന്നും പേടിക്കേണ്ട, ഒരു റിലേഷൻഷിപ്പും നടന്നിട്ടില്ല. ഫിസിക്കലി ഒരു റിലേഷൻഷിപ്പും അവർ തമ്മിൽ നടന്നിട്ടില്ല. പക്ഷേ അങ്ങനെ ആവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അവരുടെ ഉള്ളിലൊരു വലിയ കൊളത്തിവലിയാണ് ആയിട്ടൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് അത് അവർക്ക് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് പേടിക്കണ്ട. പക്ഷേ ഈ വ്യക്തി, ഈ ഒരു ലേഡി അതിനൊക്കെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ടവറിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണു എന്നുള്ളതാണ്. ആ ലേഡി എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും ആ ലേഡിക്ക് തന്നെ ഫ്ലോപ്പായിട്ടിരിക്കുകയാണ്. കാരണം പല കാര്യങ്ങളും പ്രതീക്ഷിച്ച് ആ ആ ലേഡി തുന്നിക്കൂട്ടിയ ഒരു വലിയ മാളികയുണ്ട്, അത് അങ്ങോട്ട് തറയിലേക്ക് പൊട്ടി വീണു എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ എന്താണെന്നും നിങ്ങൾ ഏതാണെന്നും മനസ്സിലാക്കി, തെറ്റും ശരിയും എന്താണെന്നും മനസ്സിലാക്കി വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ള കഴിവ് ആ വ്യക്തിക്ക് യൂണിവേഴ്സ് ആക്കി കൊടുത്തു. ഇത്രയും കാലം ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, ഇത് ഏതാണ് സത്യം ഏതാണ് ശരി എന്നൊന്നും ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് എന്താണ് സത്യം എന്താണ് ശരിയെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്ന സ്റ്റേജിലേക്ക് ആ വ്യക്തിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ ഒരു സ്റ്റിൽ ഈ ഒരു സമയത്ത് യൂണിവേഴ്സാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കിടന്ന് കളിക്കുന്നത്. യൂണിവേഴ്സ് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അനുകൂലമായിട്ട് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ, ഈ ലേഡിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഇവർ ഒളിച്ചു വെച്ചിരുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു എന്ന് തോന്നി, രഹസ്യമാക്കുന്നു എന്ന് തോന്നി, ക്ലാരിഫിക്കേഷൻ തരുന്നില്ല എന്ന് തോന്നി, നിങ്ങളിൽ നിന്ന് മാറി നിന്നു, മറ്റെന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് വരെ നിങ്ങൾ സംശയിച്ചു, മറ്റൊരു ലേഡിയുടെ കൂടെ കണ്ടു. ഇതൊക്കെ നിങ്ങളുടെ മനസ്സിൽ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. എന്നോട് എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇതായിരുന്നു, ഈ ലേഡിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളായിരുന്നു, മറ്റൊന്നുമല്ല. പക്ഷേ ഈ ഒരു സമയം അവർ പല കാര്യങ്ങളും മനസ്സിലാക്കി. നിങ്ങളുടെ വാല്യൂ ഈ ലേഡിക്കില്ല, ഒരു പുഴുത്ത പട്ടിയുടെ അത്രയ്ക്ക് മാത്രമേ ഈ ലേഡിയെ കാണണ്ടോ എന്ന് വരെ ആ വ്യക്തി മനസ്സിലാക്കി. നിങ്ങൾ എന്താണെന്നും ആ ലേഡി എന്താണെന്നും, ഒരു തട്ടിൽ രണ്ടാളെയും കയറ്റിയിരുത്തിയ മാരാരുടെ തട്ട് താണിരിക്കുന്നു അറിയില്ലേ, അതുപോലെ നിങ്ങളുടെ തട്ട് താണ് തന്നെ ഇരിക്കും. അത് ആ വ്യക്തിയുടെ മനസ്സിൽ എന്നും എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. ഇടയ്ക്ക് ചില ചാഞ്ചാട്ടങ്ങൾ വന്നു, പക്ഷേ യൂണിവേഴ്സ് തന്നെ അത് മനസ്സിലാക്കി കൊടുത്തു. രണ്ട് സിറ്റുവേഷൻസ് മുന്നിൽ കാണിച്ചു കൊടുത്തു. ഏത് സിറ്റുവേഷൻ വന്നാലും എങ്ങനെയാണ് നീ കുറേ കാര്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് ഓടുമ്പോൾ കയ്യിൽ നിന്ന് പോയിട്ടുള്ള കുറേ കാര്യങ്ങൾ അത് ഏറ്റവും വാല്യബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുത്തു. തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമുണ്ടോ കയ്യിൽ നിന്ന് പോയാൽ? അപ്പോൾ അത് ആ വ്യക്തിക്ക് വളരെയധികം മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളത് കാണുന്നുണ്ട്. അതിന് ഒറാക്കിൾ മെസ്സേജസ് നമുക്ക് നോക്കാം. ഇനി മുതൽ അങ്ങോട്ട് വരുന്നത് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നുമല്ല, ഹാപ്പി ആയിട്ട് നിങ്ങൾ ഇത്രയും കാലം സങ്കടപ്പെട്ട് വിഷമിച്ച് കരഞ്ഞ് ജീവിച്ച വ്യക്തികളാണ്. എങ്ങനെയാണോ ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചത്, ആ ഒരു ലൈഫിൽ നിന്ന് നിങ്ങളെ മാറ്റിയെടുത്ത് നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റ് നിങ്ങൾക്ക് കാഴ്ചവെക്കാനുള്ള ഒരു ലൈഫാണ് ഇനി നിങ്ങൾക്ക് മുന്നോട്ട് അങ്ങോട്ട് വരാൻ പോകുന്നത്. അത് യൂണിവേഴ്സ് കൽപ്പിച്ച് തന്നിട്ടുള്ളത് തന്നെയാണ്. അതൊരിക്കലും ഒരു കാരണവശാലും ഇനി നിങ്ങളുടെ ലൈഫിൽ നിന്ന് മായാൻ പോകുന്നില്ല. അതൊരു ബിഗ് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ്. ആ ഒരു ലേഡിയുടെ മുഖത്തെ സന്തോഷം കണ്ട ആ ഒരു സന്തോഷമാണ് നിങ്ങളുടെ ലൈഫിൽ ഇനി വിരിയാൻ പോകുന്നത്. ആ ഒരു ലേഡിയുടെ തലയിൽ നിൽക്കുന്ന ബ്ലിങ്ക് ചെയ്യുന്ന ഓറ, അതെന്ന് പറയുന്നത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങളാണ്. രണ്ട് മാലാഖമാർ ആശീർവദിക്കുന്നത് കണ്ടോ, അത്രയ്ക്കും അനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. കാരണം ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്ത, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാൻ മെൻറ്റാലിറ്റിയുള്ള, ആരെയും വിഷമിപ്പിക്കാൻ അറിയാത്ത, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആരെയും വിഷമിപ്പിക്കാൻ നിങ്ങൾക്കറിയില്ല. ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെട്ട് അങ്ങനെ മാറിക്കൊടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
അപ്പോൾ നിങ്ങളെ യൂണിവേഴ്സ് കൈവിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഹാപ്പി ചേഞ്ചസ്, നിങ്ങളുടെ കൂടെ എപ്പോഴും മാലാഖമാരുണ്ട്. നിങ്ങൾ ആർക്കും ഉപദ്രവം ചെയ്യാത്തിടത്തോളം നിങ്ങളെ യൂണിവേഴ്സ് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളൊരു പേടിയും വിചാരിക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഒപ്പം അങ്ങോരുണ്ടാവും. അത് ഏറ്റവും വിസിബിളായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു സമയം വരികയാണ്. എങ്ങനെ? Through helpful people. നിങ്ങൾക്ക് ചുറ്റുമുള്ള, നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് പല കാര്യങ്ങളും എൻ്റെ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഇനി സംഭവിക്കാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ സഹായിക്കാനായിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പേരെ യൂണിവേഴ്സ് അയക്കുന്നുണ്ട്, പ്രപഞ്ച ശക്തി അയക്കുന്നുണ്ട്. അത് നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത് തന്നെയാണ്, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നത് തന്നെയാണ്. അങ്ങനെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള പീപ്പിൾസിലൂടെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മാറ്റിയെടുക്കുന്നതും ആ വ്യക്തിയെ കണ്ടുപിടിക്കുന്ന, ആ വ്യക്തിയെ പഴയ രീതിയിൽ സ്വന്തമാക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോവുകയാണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. That indicate success. അത് സക്സസ്സിലേക്കാണ് നിങ്ങളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബിഗ് ഹാപ്പി ചേഞ്ചസ് വരുന്നത് ആര് ത്രൂ ആണ്? ഹെൽപ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും മറ്റുള്ളവരോട് സംസാരിച്ച് അത് വാങ്ങിച്ചെടുക്കാനുള്ള കഴിവൊന്നും ഇല്ലാത്ത വ്യക്തികളായിരിക്കാം നിങ്ങൾ. അതൊക്കെ ഇനി മുതൽ സംഭവിക്കാൻ പോവാണ്. സക്സസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചറിയാൻ പോവുകയാണ്. ഓക്കെ, നമുക്കിനി ഓക്കെ സി വെച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം മേ ബി നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പേരായിരിക്കാം. നിങ്ങളെ വളരെയധികം എൻകറേജ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു വ്യക്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് എനർജി ഫ്ലാഷ് ചെയ്ത് തരുന്ന അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്ത് തരുന്ന ഒരു പേഴ്സൺ തന്നെ ആയിരിക്കും അത്. നിങ്ങളെ വളരെയധികം ഹാപ്പി ആക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. ലോങ് ടേം ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതായത് കുറച്ച് നാൾ ഇതാക്കി നിർത്തി പോകണം എന്നുള്ളൊരു മൈൻഡൊന്നല്ല അദ്ദേഹത്തിന്. ലോങ് ടേം ആയിട്ട് ഇപ്പം നിങ്ങൾ എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആണെങ്കിൽ പോലും ഓൾറെഡി നിങ്ങളൊരു ചിലപ്പോൾ സിംഗിൾ പാരൻ്റ് ആയിരിക്കാം, നിങ്ങൾ ഡിവോഴ്സ്ഡ് ആയിട്ടിരിക്കുന്ന ഒരാളായിരിക്കാം, ചിലപ്പോൾ നിങ്ങളൊരു റിലേഷൻ ഒരു ബന്ധത്തിൽ ഒരു പാർട്ട്ണർ നിങ്ങൾക്കുള്ളതായിരിക്കാം, എങ്ങനെയൊക്കെയോ വന്നു ചേർന്നൊരു ബന്ധമായിരിക്കാം ഇത്. അപ്പോൾ ആ ഒരു എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ആയിരിക്കാം നിങ്ങളുടെ. അപ്പം എന്നും ലോങ് ടേം ആയിട്ട് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ സ്നേഹം ഒരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടമാകില്ല എന്ന് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ നോക്കുക, നെഗറ്റിവിറ്റിയെ അങ്ങോട്ട് വിട്ടുകളയുക.
കെ വെച്ചിട്ടുള്ള വ്യക്തിയെ കാണുന്നുണ്ട്. ദാറ്റ്സ് വ്യക്തി നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന, വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ടി വെച്ചിട്ടുള്ളൊരു വ്യക്തിയെ കാണുന്നുണ്ട്. വളരെയധികം ട്രാൻസ്പെറൻ്റ് ആയിരിക്കും അയാൾ. കാരണം ആ വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ആ വ്യക്തിയുടെ ഉള്ളിൽ എന്താണെന്നും ആ വ്യക്തി എന്തെങ്കിലും ഒരു വിഷമം ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് ശരിക്കും കാണാം. നിങ്ങളോടൊരു ഗ്യാപ്പ് ഉള്ളിലുണ്ടെങ്കിൽ അത് ശരിക്കും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. സ്നേഹമുള്ളവനാണ് കേട്ടോ. വളരെ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു സ്റ്റാർ എനർജിയിലൊക്കെ നിൽക്കേണ്ട ഒരാളാണ്. നിങ്ങൾ ഇവരിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അവരും നിങ്ങളിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് കാണുന്നുണ്ട്. ആൻഡ് ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്സ് നന്നായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പൂർവ്വ പിതാക്കന്മാരുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. കാമായിട്ടിരിക്കുന്ന സമയത്ത് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും കാമായിട്ട് ചിന്തിക്കുക. ദേഷ്യം വരുന്ന സമയത്തും സങ്കടം വരുന്ന സമയത്തും എടുക്കുന്ന തീരു സന്തോഷം വരുന്ന സമയത്തും തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. എല്ലാം നോർമലായിട്ടിരിക്കുന്ന സമയത്ത് തീരുമാനങ്ങൾ എടുക്കുക. ആൻഡ് ആൻസിസ്റ്റേഴ്സിന് ചെയ്യാനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാതെ മുടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് അവസാനിപ്പിക്കുക. അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര സപ്പോർട്ട് ഫ്ലോ ചെയ്ത് ഓവർഫ്ലോ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു വലിയ പാത്ത് തന്നെയാണ് അവർ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. അതെൻ്റെ ലൈഫിൽ സംഭവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യുക. പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ മൂന്ന് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. സബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day. Share ചെയ്യാനും സബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.